Hello, Saji's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇതൊരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. ഇത് സ്പെഷ്യലാവുന്നത് നിങ്ങൾ കണ്ട് തന്നെ തീരുമാനിക്കുന്നത് സ്പെഷ്യലാണോ അല്ലയോ എന്ന്. അപ്പം അത് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ കുറച്ച് കപ്പലണ്ടി വറുത്തെടുക്കണം. കപ്പലണ്ടി, നിലക്കടല എന്നൊക്കെ പറയും. അപ്പം അതൊരു മീഡിയം ഫ്ലെയിമിൽ ഇളക്കിക്കൊണ്ട് തന്നെ വറുത്തെടുക്കാം. ഏകദേശം പാകാവാറാവുമ്പോൾ ചെറുതായിട്ടിങ്ങനെ പൊട്ടുന്ന ശബ്ദം കേൾക്കും. അല്ലെങ്കിൽ ഒരു കപ്പലണ്ടി എടുത്തിട്ട് ഒന്ന് തൊലി കളയാൻ ശ്രമിക്കുമ്പോൾ തൊലി പെട്ടെന്ന് ഇളകി പോരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അത് ഏകദേശം പാകമായി എന്നാണ്. അപ്പം ഇത് ഏകദേശം പാകമായിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം തൊലി കളഞ്ഞ് വെക്കാം. ഇനി അടുത്തതാണ് അവിൽ. 2 കപ്പ് അവിലെടുത്തിട്ടുണ്ട്. ചുവന്ന അവിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതും ഒരു മീഡിയം ഫ്ലെയിമിൽ വറുത്തെടുക്കാം. ഏകദേശം ഒരു 2 മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഇതിലേക്ക് 1/2 കപ്പ് തേങ്ങ ചിരുവിയതും കൂടെ ചേർത്ത് രണ്ടും കൂടെ ചെറിയ ഫ്ലെയിമിൽ വീണ്ടും ഒരു മിനിറ്റ് നേരം, 1-2 മിനിറ്റ് നേരം ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ തേങ്ങയിൽ എന്തെങ്കിലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അതൊക്കെ പോയിക്കോളും. കുറച്ച് നാൾ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. അപ്പോൾ അത് വറുത്ത് കഴിഞ്ഞു. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അടുത്തതാണ് ഈന്തപ്പഴം. 12 ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇത്തിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ 12 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി അത് കുരു കളഞ്ഞ് വെക്കാം. ഇനി കപ്പലണ്ടി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചേരുവകളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി അത് തയ്യാറാക്കുന്ന രീതിയാണ്. ഒരു മിക്സിയുടെ ജാറിലേക്ക്, നല്ല ഉണക്കി വെച്ച മിക്സിയുടെ ജാറിലേക്ക് ഈ അവിലും തേങ്ങാ മിക്സ് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുമ്പോൾ മിക്സിയുടെ ജാറിലൊട്ടും നനവുണ്ടാവാൻ പാടില്ല കേട്ടോ. നന്നായിട്ട് തുടച്ച് ഉണക്കിയെടുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. ഇത് വേറെ വേറെ പൊടിക്കുന്ന, എല്ലാം കൂടെ ഒന്നിച്ചിട്ട് പൊടിക്കാം. പക്ഷേ അത് ചിലത് ശരിക്കും പൊടിഞ്ഞു വരില്ല. അതുകൊണ്ടാണ് വേറെ വേറെ പൊടിച്ച് പിന്നെ എല്ലാം കൂടെ വീണ്ടും ഒന്ന് പൊടിക്കും കേട്ടോ. അപ്പോൾ കപ്പലണ്ടി പൊടിച്ചു. ഇനി കപ്പലണ്ടി പൊടിച്ചതിലേക്ക് ഈ ഈന്തപ്പഴം കൂടെ ചേർത്ത് അരച്ചെടുക്കാം. ഈന്തപ്പഴം മാത്രമായിട്ട് ചെയ്യുമ്പോൾ അതിങ്ങനെ കുഴഞ്ഞ് നിൽക്കും. അതുകൊണ്ടാണ് ഈ കപ്പലണ്ടി പൊടിയുടെ കൂടെ ഈന്തപ്പഴം ചേർത്ത് അരയ്ക്കുന്നത്. അപ്പം അതും അരച്ചു കഴിഞ്ഞു. ഒട്ടും വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. ഒന്നിലും വെള്ളം ഒട്ടും ചേർക്കരുത്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം വീണ്ടും ആ മിക്സിയുടെ ജാറിൽ ഒന്ന് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിൽ ചെയ്യുമ്പോഴാണ് ആ കറക്റ്റ് എല്ലാം യോജിച്ച് പോകുന്നത്. കൈകൊണ്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് സമയം നമ്മുടെ വേസ്റ്റ് ആവും. എളുപ്പം ചെയ്യാനായിട്ട് മിക്സിയുടെ ജാറിൽ തന്നെ വീണ്ടും ഇതിട്ട് ഒന്നും കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറ് നേരത്തെ പൊടിച്ചതിന് ശേഷം അത് വെള്ളമൊഴിച്ച് കഴുകാൻ വെക്കണ്ട, ഇതും കൂടെ കഴിഞ്ഞിട്ട് കഴുകാം കേട്ടോ.
അപ്പം അതെല്ലാം പൊടിച്ചു കഴിഞ്ഞു. എന്തെങ്കിലും കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ പതുക്കൊന്ന് സ്പൂൺ വെച്ചോ സ്പാറ്റിൽ വെച്ചൊന്ന് ഉടച്ചെടുക്കാം. ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ ഇതെന്തുകൊണ്ടാണ് സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഇതിൽ മധുരത്തിനായിട്ട് ഞാൻ ശർക്കരയോ പഞ്ചസാരയോ ഒന്നും ചേർത്തിട്ടില്ല. ആ ഈന്തപ്പഴത്തിൻ്റെ മധുരത്തിലാണ്, അത് തന്നെ ധാരാളമാണ്. ഇനി മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് തേൻ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. എല്ലാം ആരോഗ്യത്തിന് നല്ലതായിട്ടുള്ളതാണ്. ഇനി ഉണ്ട പിടിക്കാനായിട്ട് പാകമായോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് മാവെടുത്ത് അമർത്തി നോക്കുമ്പോൾ ഒരു ഷേപ്പ്, ഏതെങ്കിലും ഒരു ഷേപ്പിൽ വരണം. അപ്പോൾ അതിൻ്റെ അർത്ഥം കറക്റ്റ് പാകമാണെന്നാണ്. ഇനി നമുക്കിത് ഉണ്ട പിടിക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ. വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് കൂടുതൽ പോഷകഗുണങ്ങളുള്ള വളരെ സ്വാദുള്ള ഒരു ഉണ്ട തയ്യാറാക്കാം. എത്ര തയ്യാറാക്കി വെച്ചാലും നിമിഷ നേരം കൊണ്ട് അത് തീർന്നു പോകും, അത്രയും ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അരി വറുത്ത് പൊടിച്ച് പിന്നെ കപ്പലണ്ടിയും കൂടെ ചേർത്തിട്ട് ഉണ്ട തയ്യാറാക്കും. അതിനേക്കാളൊക്കെ വളരെ ഈസിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അരി വറുക്കണ്ട, പൊടിക്കണ്ട, അരിക്കണ്ട, അങ്ങനെയൊന്നും ചെയ്യണ്ട. ഇതാവുമ്പോൾ ആ അവിലൊന്ന് വറുത്താൽ മതി, അത്രയേ ഉള്ളൂ. അതും ഒരു ഒന്നോ രണ്ടോ മിനിറ്റിനുള്ളിൽ അത് അതിൻ്റെ ആ ജോലി തീരും. വളരെ എളുപ്പമാണല്ലോ ചെയ്യാനായിട്ട്. പിന്നെ ബേക്കറി അതുപോലെ ഈ ഫ്രൈഡ് ഐറ്റംസ് ഒന്നും കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതിനേക്കാളൊക്കെ എത്രയോ നല്ലതാണ് ഇതാണെങ്കിൽ. പോഷകഗുണമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you.